അവൻ എന്നോട് പറ്റിയിരിക്കയാൽ ഞാൻ അവനെ വിടുവിക്കും.
അവന് പറ്റിയിരിക്കയാൽ ഞാൻ അവനെ വിടുവിക്കും.
ആ, അവൻ എന്റെ നാമത്തെ അറിയാൽ ഞാൻ അവനെ ഉയർത്തും.
അവൻ എൻ്റെ നാമത്തെ അറിയുകയാൽ ഞാൻ അവനെ ഉയർത്തും.
ആ
അവൻ എന്നെ വിളിച്ചപേക്ഷിക്കും, ഞാൻ അവന് ഉത്തരമരുളും.
ആ ആ അവൻ എന്നെ വിളിച്ചപേക്ഷിക്കും, ഞാൻ അവന് ഉത്തരമരുളും.
ഉത്തരമരുളും.
അടുത്ത വാക്യം. ആ,
കഷ്ടകാലത്ത് ഞാൻ അവനോട് കൂടെ ഇരിക്കും
കഷ്ടകാലത്ത് ഞാൻ അവനോട് കൂടെ ഇരിക്കും.
ഇരിക്കും.
ആ,
ഞാൻ അവനെ വിടുവിച്ച് മഹത്വപ്പെടുത്തും.
ഞാൻ അവനെ വിടുവിച്ച് മഹത്വപ്പെടുത്തും.
മഹത്വപ്പെടുത്തും.
അവൻ എന്നോട് പറ്റിയിരിക്കുക. പറ്റിയിരിക്കുക എന്ന് പറഞ്ഞാൽ എന്തുവാ? ചേർന്നിരുന്ന ഞാൻ അവനെ വിടുവിക്കും. ഇംഗ്ലീഷിൽ പറയുമ്പോ ലവ്. കർത്താവിനെ സ്നേഹിക്കുന്ന, ദൈവത്തോട് പറ്റിയിരിക്കുന്ന, ഹൃദയം ദൈവസ്ഥലിൽ ഏൽപ്പിക്കുന്നവനോട് പറയുന്നു, ഞാൻ അവനെ വിടുവിക്കും, ഡെലിവർ ചെയ്യും. അപ്പൊ ദൈവത്തോട് പറ്റിയിരിക്കുന്ന, ചേർന്നിരിക്കുന്നവനെ ദൈവം എന്ത് ചെയ്യും? വിടുവിക്കും. എന്നിട്ട് പറയുന്നു, അവൻ എൻ്റെ നാമത്തെ അറിയാൻ ഞാൻ അവനെ ഉയർത്തും.
ഞാൻ അവനെ ഉയർത്തും ഉയർത്തും.
Set him on high. അവനെ ഉയർച്ചയുടെ അനുഭവത്തിലേക്ക്, ഉന്നതമായ അനുഭവത്തിലേക്ക് ഞാൻ അവനെ എന്ത് ചെയ്യും? കൊണ്ടെത്തിക്കും. അപ്പൊ ഇവിടെ പറയുന്നു, അവൻ എൻ്റെ നാമത്തെ അറിയാൻ, അല്ലെങ്കിൽ എന്നെ സ്നേഹിക്കുക, എന്നെ പറ്റിയിരിക്കുക. അപ്പൊ എന്റെ നാമത്തെ അറിയുക, അവനോട് പറ്റിയിരിക്കുക, അവനെ ദൈവം എന്ത് ചെയ്യും? വിടുവിക്കും. ആ ദൈവത്തോടുള്ള ആർദ്രമായ സ്നേഹമുള്ളവനെ, ചേർന്നിരിക്കുന്നവനെ ദൈവം എന്ത് ചെയ്യും? വിടുവിക്കും. എന്നിട്ട് പതിനഞ്ച് പറയുന്നു, അവൻ വിളിച്ചപേക്ഷിക്കും, ഞാൻ അവന് ഉത്തരവ്.
ഞാൻ ഉത്തരമരുളും.
കഷ്ടകാലത്ത്
ഞാൻ അവനോട് കൂടെ ഇരിക്കും.
ഞാൻ അവനെ വിടുവിച്ച് മഹത്വപ്പെടുത്തും. അപ്പം അവന്റെ ജീവിതത്തിൽ പ്രതിസന്ധി വരുമ്പോ ഞാൻ അവന്റെ കൂടിരിക്കും, ഞാൻ അവനെ വിടുവിച്ച് എന്ത് ചെയ്യും? മഹത്വപ്പെടുത്തും. അപ്പം ദൈവം പറയുന്നു, കഷ്ടകാലത്ത് വേറെ ആരുമില്ലെങ്കിലും ഞാൻ അവന്റെ കൂടിരിക്കും, ഞാൻ അവനെ വിടുവിച്ച് മഹത്വപ്പെടുത്തും. ഒറ്റ കാര്യമുള്ളൂ, അവനെ സ്നേഹിച്ച് അവനോട് പറ്റിയിരിക്കുന്ന, അവന്റെ നാമത്തെ അറിയുന്ന ദൈവ ഇതിനോടാണ് ദൈവത്തിന്റെ ആത്മാവ് ദൂത് പറയുന്നത്, ദൈവം അവനെ വിടുവിച്ചിരിക്കും. ഇന്ന് പകൽ ദൈവം ഹൃദയത്തെ തൊട്ട് നമ്മളോട് ഇന്ന് പകൽ സംസാരിക്കുക. ജീവിതത്തിന്റെ അകത്ത് ദൈവത്തെ സ്നേഹിച്ച് അവന്റെ നാമത്തെ അറിഞ്ഞ് നീ പറ്റിയിരുന്നാൽ നിന്റെ ജീവിതത്തെ ദൈവം വിടുവിച്ചിരിക്കും. ഹല്ലേലൂയ. കഷ്ടകാലത്ത് ഞാൻ അവന്റെ കൂടെ, ഒരുത്തൻ പോലും കഷ്ടകാലത്ത് നിന്റെ കൂടില്ലേലും നിന്റെ കൂടുണ്ടെന്നാണ് ഈ ദൈവത്തിന്റെ വചനം വിളിച്ചു പറയുന്നത്. ഇന്ന് പകൽ എല്ലാവരുടെ ഹൃദയത്തിന്റെ അകത്ത് കയറ്റണം. കഷ്ടകാലത്ത് ഞാൻ അവന്റെ കൂടിരുന്ന് ഞാൻ അവനെ വിടുവിച്ച് മഹത്വപ്പെടുത്തും. ഓരോരുത്തരെ നോക്കി ദൂത് പറയുന്നു, ദൈവം നിന്റെ കഷ്ടകാലത്ത് നിന്റെ കൂടിരിക്കുന്ന, നിന്നെ വിടുവിക്കുന്ന ഒരു ദൈവമുണ്ട്. ഹല്ലേലൂയ. ഇന്ന് പകൽ ഈ സഭയിൽ ആരാധിക്കുന്ന സകലരെ നോക്കി ഞാൻ ആത്മാവിൽ പറയുന്നു, നിന്റെ കൂടിരുന്ന് നിന്നെ വിടുവിക്കുന്ന ഒരു ദൈവമുണ്ട്. ആരൊക്കെ മാറിപ്പോയാലും ആരൊക്കെ ചിതറിപ്പോയാലും ഞാൻ ഒറ്റക്കേ ഉള്ളല്ലോ, ഞാൻ ഒറ്റപ്പെട്ടല്ലോ എന്ന് ചിന്തിക്കുമ്പോഴോ നിന്റെ കൂടിരുന്ന് നിന്നെ വിടുവിക്കുന്ന ഒരു കർത്താവുണ്ട്.
ഹല്ലേലൂയ. കർത്താവുണ്ട്. പക്ഷെ ഒരു കാര്യം, ഒരു കാര്യം എന്തു ചെയ്യണം? അവൻ എന്നോട് പതിനാല് പതിനാലൊന്ന് കാണിച്ച്, അവൻ എന്നോട് പറ്റിയിരിക്കാൻ ഞാൻ അവനെ വിടുവിക്കും. അവൻ എൻ്റെ നാമത്തെ അറിയാൽ ഞാൻ അവനെ ഉയർത്തും. എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ചേ. ദൈവത്തോട് പറ്റി, ഉറക്കെ പറ, പറ്റിയിരിക്കുക. ഇംഗ്ലീഷിൽ പറയുമ്പോൾ the love, ആ സ്നേഹം, അവനോടുള്ള സ്നേഹം. അങ്ങനെയുള്ളവനെ ദൈവം വിടുവിക്കും. ഇത് പറ്റിയിരിക്കുക എന്ന് പറയുമ്പോ പറ്റിയിരുന്നാലേ നമ്മുടെ ജീവിതത്തിന് വേണ്ട വിടുതലുള്ളൂ. ഇനി എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ചേ. എല്ലാവരും വിടുതൽ ആഗ്രഹിക്കുന്നുണ്ട്, എല്ലാവരും ദൈവത്തിന്റെ മഹത്വം ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ ദൈവജനം പറയുന്നു, അവൻ എന്നോട് എന്നെ ആർദ്രമായി സ്നേഹിക്കും. ഞാനൊരു കാര്യം പറയട്ടെ, മറ്റെന്തിനേക്കാൾ ഇന്നോട്ടൊരു കാര്യം തീരുമാനിക്കാമോ? ഹൃദയത്തിൽ നിന്ന് കർത്താവിന് ഒന്നാം സ്ഥാനം സ്നേഹം പോകണം. നമ്മുടെ പ്രശ്നം എന്തല്ല, പല കാര്യങ്ങൾ വന്ന് അടിഞ്ഞുകൂടി കിടക്കുന്നോണ്ട് ഈ പറ്റിയിരിക്കാൻ പറ്റത്തില്ല. ഇപ്പം ഒരെണ്ണം ഇതിനോടിപ്പം ചേർന്നിരിക്കണമെങ്കിൽ ഇപ്പൊ എൻ്റെ ഈ കൈയും ഈ കൈയും ചേരാൻ പറ്റത്തില്ല. ഇപ്പം എന്തുകൊണ്ട് പറ്റത്തില്ല? ഇതിന്റെ ഇതിന്റെ ഇടയ്ക്ക് എന്തോ ഇരിപ്പുണ്ട്, മൈക്കിരിപ്പുണ്ട്. അതുകൊണ്ട് ഞാൻ എത്ര നോക്കിയാലും ഇങ്ങനെ ഇരിക്കത്തുള്ളൂ. അവിടെ ഇങ്ങനെ പറ്റാൻ പറ്റത്തില്ല. ഇതിന്റെ ബ്ലോക്കാ. ഇത് മാറിയാൽ ഇത് ഒന്നിച്ച് നിൽക്കാൻ പറ്റത്തുള്ളൂ. ഇത് തന്നെ കർത്താവോട് പറ, അവൻ എന്നോട് പറ്റിയിരിക്കാൻ. ആ ഗ്യാപ്പ് അങ്ങ് മാറണം. ഒരാളോട് ആ സ്നേഹം വരുമ്പോഴാണ് ആ ഗ്യാപ്പ് എടുത്തങ്ങ് മാറ്റും, തടസ്സങ്ങൾ മാറ്റും, എന്നിട്ട് പറ്റിയിരിക്കുന്ന അനുഭവം. യേശു ഈ ഭൂമിയിൽ വന്നപ്പോ യേശു ഇങ്ങനെ പറയും, ഞാൻ മുന്തിരിച്ചെടി, ഞാൻ മുന്തിരി വള്ളിയാ, നിങ്ങൾ കൊമ്പുകളാ. കൊമ്പും മുന്തിരിവള്ളി ചേർന്നിരിക്കാതെ ഒരിക്കലും ഫലം കായ്ക്കാൻ പറ്റത്തില്ല. കൊമ്പും മുന്തിരിവള്ളിയും ചേർന്നിരിക്കാതെ ഒരിക്കലും. അവൻ കൊമ്പ് ആരുടെയാ? ഈ മുന്തിരിവള്ളിയുടെ, ചെടിയുടെയാ. കൊമ്പിന്റെ കുറിച്ചുള്ള പ്ലാൻ എന്താ? നല്ല സൂപ്പർ മുന്തിരിക്കൊല അത് ഈ വരാനാ. പക്ഷെ ചേർന്നിരിക്കാതെ ഒരിക്കലും അത് വെളിപ്പെട്ടു വരത്തില്ല. അതാ യോഹന്നാൻ പതിനഞ്ചിന്റെ അഞ്ച് വായിച്ചേ, ഞാൻ മുന്തിരിവള്ളി കൊമ്പുകളുമാകുന്നു.
നിങ്ങൾ കൊമ്പുകളുമാകുന്നു.
ആ ആ എന്നിലും,
ഒരുത്തൻ എന്നിലും ഞാൻ അവനിലും വസിക്കുന്നു എങ്കിൽ
ആട്ടോ, ഞാൻ അവനിലും വസിക്കുന്നു എങ്കിൽ
അവൻ വളരെ ഫലം കായ്ക്കും.
ആ എന്നെ പിരിഞ്ഞ്,
എന്നെ പിരിഞ്ഞ് നിങ്ങൾക്കൊന്നും ചെയ്യുവാൻ കഴിയുകയില്ല.
അതിന് പതിനഞ്ചിന്റെ ഏഴ്. ആ
നിങ്ങൾ എന്നിലും എന്റെ വചനം നിങ്ങളിലും വസിച്ചാൽ നിങ്ങൾ ഇച്ഛിക്കുന്നത് എന്തെങ്കിലും അപേക്ഷിപ്പീൻ, അത് നിങ്ങൾക്ക് കിട്ടും.
ആ ആ ആ ഇനി അതിന്റെ എട്ട്.
നിങ്ങൾ വളരെ ഫലം കായ്ക്കുന്നതിനാൽ എന്റെ പിതാവ് മഹത്വപ്പെടുന്നു.
ആ ആ
അങ്ങനെ നിങ്ങൾ എന്റെ ശിഷ്യന്മാരാകും.
കണ്ടോ, നമ്മളെ ദൈവം വിളിച്ച് എന്തിനാണെന്നറിയാം? എല്ലാവരും ശ്രദ്ധിച്ചേ. യേശുക്രിസ്തുവിൽ കൂടെ നമ്മെ വിളിച്ച് നിത്യജീവൻ അവകാശമാക്കി. ബൈബിൾ പറയുന്നു നമ്മളെല്ലാം ശിഷ്യരായി മാറാനാ ദൈവം ആഗ്രഹിക്കുന്നത്. നമ്മൾ ആരായി മാറണം? ശിഷ്യരായി മാറണം. വിശ്വാസിയാകരുത്. അടുത്തിരിക്കുന്ന തൊട്ടിട്ട് പറ, പുതിയ ആൾക്കാരും പുതിയ ആൾക്കാരും കാണും, എങ്കിലും പറ, വിശ്വാസിയായി മാത്രം തീരരുത്, ശിഷ്യനാവണമെന്ന് പറഞ്ഞു. വിശ്വാസിയായി മാത്രം തീരരുത്, ശിഷ്യനാവണം. വിശ്വാസി രണ്ട് വ്യത്യാസമുണ്ട്. വിശ്വസിക്കുന്ന ബിലീവറായി മാത്രം മാറരുത്. ബിലീവറാണ് എല്ലാവരും വിശ്വസിക്കുന്നത്, അതുകൊണ്ട് ആരാധനയ്ക്ക് വന്നത്. പക്ഷെ എന്തോ ആയി മാറണം? ശിഷ്യനായി മാറണം. സകല ജാതിയോട് സുവിശേഷം പ്രസംഗിക്കാൻ, വിശ്വസിക്കുന്നവരെ സ്നാനപ്പെടുത്തുന്നൊക്കെ പറഞ്ഞിട്ട് സകലതും പഠിപ്പിച്ച് ശിഷ്യൻ. ശിഷ്യൻ എന്ന് പറഞ്ഞാൽ എന്താ? ഗുരുവിന്റെ വാക്കനുസരിക്കുന്ന, ഗുരുവിന്റെ കീഴിൽ വരുന്നവനാണ് ശിഷ്യൻ. ഗുരുവിനെ പോലെ ആകാവുന്നവനാണ് ശിഷ്യൻ. അതാ ക്രിസ്തുവിന്റെ തലയോളം നിങ്ങൾ വളരുവിൻ. നമ്മുടെ ക്രിസ്തീയ ജീവിതത്തില് ശിഷ്യനാകുന്ന ഒരു അനുഭവം നമ്മുടെ ജീവിതത്തിൽ വരണം. അതിന് ഫലം കായ്ക്കണം. ഫലം കായ്ക്കുമ്പോഴാണ് എല്ലാവരും അറിയുന്നത് എന്താണ്? ശിഷ്യനായി. ശിഷ്യനാ ഫലം കായ്ക്കണമെങ്കിൽ എന്ത് ചെയ്യണം? എന്റെ വചനം നിങ്ങൾ നിങ്ങൾ എന്നിൽ ചേർന്ന് വസിച്ചാൽ നിങ്ങൾ അധികം ഫലം കായ്ക്കും. ഇതിൽ ഒരു കാര്യം മനസ്സിലാവും, വചനം ഉള്ളി നന്നായിട്ട് നിറയുന്നതനുസരിച്ച് ഈ ചില ബ്ലോക്കുകൾ അഴിഞ്ഞു മാറും. വചനം ലോകത്തിൻ്റെത് നിറയുമ്പോ നമുക്ക് ഈ അകലം ഉണ്ടാവും. വചനം നിറഞ്ഞു നിറഞ്ഞു വരുമ്പോ നമുക്ക് എന്തോ ഉണ്ടാവും? അടുപ്പം ഉണ്ടാവും. അപ്പൊ അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ കൊലോസ്യരിലും കിടപ്പുണ്ട്, ഐശ്വര്യമായി ദൈവ ക്രിസ്തുവിന്റെ വചനം പരിജ്ഞാനത്തോടെ നിങ്ങളുടെ ഉള്ളിൽ നിറയട്ടെ. ഈ ദിവസങ്ങളിൽ ദൈവവചനം ഉള്ളിൽ നന്നായിട്ട് നിറയ്ക്കണം നിങ്ങൾ. അവിടെ നമ്മുടെ വിടുതലിരിക്കുന്നത്. ഒരു എൻ്റെ വചനം നിങ്ങൾ വസിച്ചാൽ അകത്ത് ദൈവവചനം നിറയ്ക്കണം. എല്ലാ ദിവസവും എല്ലാവരും ഇത് ശ്രദ്ധിച്ചേ, രാവിലെ എഴുന്നേറ്റപ്പം മുതൽ കിട്ടുന്ന സമയമൊക്കെ ഉള്ളി വചനം നിറയ്ക്കാൻ പറ്റുന്ന അവസരം എല്ലാം ഉള്ളി വചനം നിറയ്ക്കണം. ഇന്ന് ദൈവം ഒത്തിരി ടെക്നോളജി തന്നേക്കുക. യാത്രയിലാണെങ്കിൽ പോലും നമുക്ക് എല്ലാത്തിനും അവസരമുണ്ട്. ഇനി പ്രാക്ടി ഒരിടത്ത് പോയി നമ്മൾ ഉദ്ദേശിച്ച സമയത്ത് കാര്യമില്ല, ഉടനെ ആരെ പ്രാഗിക്കൊണ്ട് നമ്മൾ ഒരിടത്ത് പോയി പരിപാടി നടന്നു, ഓ എനിക്ക് രാവിലെ അല്ലേലും അറിയാൻ ഇന്നത്തെ ദിവസം ഇത് താമസിക്കുന്നു, എനിക്ക് വന്നാൽ ഞാൻ സന്തോഷിക്കും. വണ്ടിയിൽ മറിലിരുന്ന് ഒരു രണ്ടു മൂന്ന് അധ്യായം വായിച്ചു തീരാൻ പറ്റും. രണ്ടും നമ്മുടെ കെട്ടുപൊട്ടും, സ്വഭാവം മാറും, ശാന്തത പ്രാപിക്കും. ഇന്നോട്ടൊന്ന് പ്രാക്ടിക്കലാക്കാൻ പറ്റും. ഞാൻ എൻ്റെ അനുഭവത്തെ ആക്കിയിട്ടാണ് പറഞ്ഞത്. ചില കാര്യങ്ങൾ വരുമ്പോൾ നമ്മൾ വളരെ ധൃതി പിടിച്ച പോലെ ആ കാര്യം ഇച്ചിരി ലേറ്റാവും. നമുക്ക് സ്വാഭാവികമായിട്ടൊരു അസ്വസ്ഥത ഉണ്ടാവാൻ നമുക്ക് തോന്നും. പക്ഷെ ആ സമയത്ത് ഇച്ചിരി നേരം ഒന്ന് ഇരുന്നാ ഒന്ന് വായിക്കാമോ? ദൈവം സംസാരിക്കുകയും ചെയ്യും. ഒന്നാമതെ മനസ്സുടഞ്ഞിരിക്കുക, നന്നായിട്ട് വചനം കയറും. അത് കഴിയുമ്പോ കാര്യം നടക്കുകയും ചെയ്യും. നമ്മൾ സ്വസ്ഥരാവും.
പിറ്റേന്നാൾ അവൻ യാത്ര ചെയ്തു പട്ടണത്തോട് സമീപിക്കുമ്പോൾ പത്രോസ് ആറാം മണി നേരത്ത് പ്രാ- പ്രാർത്ഥിപ്പാൻ വെൺമാടത്തിൽ കയറി.
ആ ആ ആ ആ ആ
അവൻ വളരെ വിശന്നിട്ട്
പ്രാർത്ഥിപ്പാൻ വെൺമാനത്തിൽ കയറി.
കയറി അവൻ വളരെ വിശന്നിട്ട് ഭക്ഷിപ്പാൻ ആഗ്രഹിച്ചു
ആ ആ അവിടെ ചെന്നിട്ട് ഭയങ്കര വിശപ്പുണ്ടായി. വിശപ്പുണ്ടായിട്ട് ഭക്ഷിക്കാൻ ആഗ്രഹിച്ചു.
ആഗ്രഹിച്ചു അവർ ഒരുക്കുമ്പോഴേക്കും അവനെ ഒരു
ആ ആ പക്ഷേ ഒരു സംഭവം സംഭവിക്കണം. ബൈബിളിൽ ഷോർട്ടായിട്ട് പറഞ്ഞേക്കാം. ഈ ചെന്നപ്പം അവിടെ ഫുഡ് എന്ത് ചെയ്തോണ്ടിരിക്കുക?
ഒരുക്കുക.
നമ്മളാണെങ്കിലോ. പക്ഷേ ആ സമയത്ത് ആള് പ്രാർത്ഥിക്കാൻ വീണ്ടും തുടങ്ങി. കാരണം എന്തായാലും ഫുഡ് റെഡി ആയില്ല, കാര്യം എന്തായാലും നടക്കുന്നില്ല, നല്ല വിശപ്പുണ്ടായില്ല. പക്ഷേ വീണ്ടും പ്രാർത്ഥിക്കാൻ തുടങ്ങിയപ്പോൾ ഒരാത്മവിവശത വന്ന് ദൈവം ഒരു സ്വർഗീയ കാഴ്ച കാണിച്ചു കൊടുത്ത്, അതിൽ കൂടെ എന്താണെന്നറിയാമോ? ദൈവത്തിന്റെ വചനം ജാതികളിലേക്ക് എത്തിക്കുന്ന ഒരു പുതിയൊരാരംഭം ദൈവം തൻ്റെ മകനും കൂടെ തുറന്നു കൊടുത്തു. ഞാനൊരു കാര്യം പറയാം, കിട്ടുന്ന അവസരം ചില ബ്ലോക്ക് വന്നാലും നീ ഭാരപ്പെടരുത്. അത് നിനക്ക് എന്തോ ഒരു പ്രാർത്ഥിക്കാൻ ഒരവസരം തരികയാണ്. പക്ഷെ ആ സമയം കേട്ടോ, ആ പ്രാർത്ഥിക്കാൻ വെൺമാടത്തിൽ കയറിയ ഭയങ്കരമായിട്ട് ഫുഡ് ആഗ്രഹിച്ചു, ഫുഡ് ആയില്ല, അവർ പ്രിപ്പയർ ചെയ്യുന്നേ ഉള്ളൂ. പക്ഷെ അവൻ വീണ്ടും കയറി പ്രാർത്ഥിക്കാൻ തുടങ്ങി. ഇതുവരെ കാണാത്ത സ്വർഗീയ ദർശനം ദൈവം കാണിച്ചു തുടങ്ങി. ഹല്ലേലൂയ. ഇന്ന് ഞാൻ ചിലരോട് പറയും, നീ പറ്റിയിരുന്നാൽ, നീ പറ്റിയിരുന്നാൽ ഇതുവരെ കാണാത്ത ദൈവം കാണിക്കും. ചിലതിനോട് ദൂത് പറയുന്നു, ഈ ദിവസത്തിൽ വചനത്തോട്, ദൈവ സാന്നിധ്യത്തോട്, പ്രാർത്ഥനയോട് പറ്റിയിരുന്നാൽ നീ കാണാത്ത ചിലതിനെ ദൈവം നിന്നെ കാണിക്കും.